അറസ്റ്റ് വാറണ്ട് ഒഴിവാക്കണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന യോ ഗാലന്റും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചു. അപേക്ഷ കോടതി തള്ളുകയും ചെയ്തു. പറയുന്ന കാര്യം, നിലവിൽ ICCയുമായി, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുമായി തങ്ങൾക്ക് അംഗത്വമില്ല എന്നും അറസ്റ്റ് വാറണ്ട് ഇപ്പോൾ നിലനിൽക്കുന്നതിനാൽ മറ്റ് ലോകരാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനും ധൈര്യപൂർവ്വം മറ്റ് നിലപാടെടുക്കുന്നതിനും ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ട്. ആയതിനാൽ എന്ത് ചെയ്യണം, ഞങ്ങളുടെ അറസ്റ്റ് വാറണ്ട് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഹർജി സസൂക്ഷ്മം പരിശോധിച്ചുകൊണ്ട് കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ഞങ്ങളുടെ ഈ സംഘത്തിൽ, അതായത് ICCയിൽ അംഗത്വമില്ല എന്നതുകൊണ്ട് ഒരു രാജ്യം ചെയ്യുന്ന ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിക്കെതിരെ വിധി പറയരുത് എന്ന് നിയമ ഭരണഘടനയിൽ ഇല്ല. തീർച്ചയായിട്ടും നിങ്ങൾക്കെതിരെയുള്ള ഈ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്നതാണ്. ലോകത്തിലെ ഏത് രാജ്യം സന്ദർശിച്ചാലും അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം എന്നുള്ളതാണ് ഉത്തരവ്. വംശീയ ഉന്മൂലനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും വംശീയ ഉന്മൂലനം ചെയ്യുമെന്നുള്ള പ്രഖ്യാപനം നടത്തിയതുമായി ബന്ധപ്പെട്ടുമുള്ള രേഖ സഹിതം ദക്ഷിണാഫ്രിക്കയാണ് കോടതിയെ സമീപിച്ചത്. കോടതിയെ സമീപിക്കുന്ന സമയത്ത് ആ കാലഘട്ടത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചെയ്ത പ്രസംഗങ്ങൾ, പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന യോ ഗാലന്റ് ചെയ്ത പ്രസംഗങ്ങൾ, അവർ ചാനൽ കൊടുത്തിരിക്കുന്ന അഭിമുഖങ്ങൾ, പത്രത്തിൽ വന്ന റിപ്പോർട്ട്, ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടാണ് രേഖപ്രകാരം കോടതിയെ സമീപിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നു, ആളില്ലാത്ത തുരുത്തായിട്ട് ഗസയുടെ ഭാഗങ്ങൾ മാറ്റും, വംശീയപരമായ രീതിയിൽ നിലനിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാകും, അവിടെ നിന്ന് ഓടിപ്പോവുകയല്ലാതെ ഒരിക്കലും പാലസ്തീനികൾക്ക് രക്ഷ ഉണ്ടാവില്ല, ഞങ്ങൾ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള വലിയ പ്രകോപനപരമായിരിക്കുന്ന പ്രഖ്യാപനങ്ങൾ നടത്തുകയും അതോടൊപ്പം തന്നെ യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. നിലവിൽ ഈ പരാതിയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് 35,000-ത്തിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ട സാഹചര്യമാണ് ഉണ്ടായത്. ഇതിൽ കോടതി ചോദിച്ച, ICC ചോദിക്കപ്പെട്ട പ്രധാനമായിരിക്കുന്ന ചോദ്യം, നിങ്ങൾ യുദ്ധം ചെയ്യുന്നത് ഹമാസിനോടാണെങ്കിൽ ഈ പറയപ്പെട്ട 35,000-ത്തിൽ എത്ര ഹമാസിൻ്റെ ആളുകളുണ്ട്? സ്ത്രീകളൊക്കെ ഹമാസിൻ്റെ ആളുകളാണോ, കുട്ടികളൊക്കെ ഹമാസിൻ്റെ ആളുകളാണോ, അവരാണല്ലോ കൂടുതൽ മരിച്ചത് എന്നതിനെക്കുറിച്ച് വിശദീകരണം നൽകണം എന്നുള്ള കോടതിയുടെ അപേക്ഷക്ക് അല്ലെങ്കിൽ കോടതി ആവശ്യപ്പെട്ടതിന് മറുപടി പറയാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇത് അവരുടെ വിധി പറയാൻ വേണ്ടി, കോടതിക്ക് വിധി പറയാൻ വേണ്ടിയിട്ട് വലിയ സ്വാധീനം ചെലുത്തിയ കാര്യമാണ്. അവർ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: വംശീയ ഉന്മൂലനം അല്ലല്ലോ യുദ്ധം എന്ന് പറയുന്നത്. യുദ്ധം എന്ന് പറയുന്നത് ആരാണ് യുദ്ധപ്രഖ്യാപനം നടത്തിയത് അവരുമായിട്ടുള്ള ഏറ്റുമുട്ടലാണ്. നിങ്ങൾ ഉക്രൈനിലേക്ക് നോക്കൂ, അവിടെ റഷ്യയുടെ സൈന്യം ഉക്രൈൻ്റെ സൈന്യം ഏറ്റുമുട്ടുന്നു. 3 വർഷം കഴിഞ്ഞു. അത് യുദ്ധമാണ്. അവിടെ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് റഷ്യയോ അതല്ലെങ്കിൽ ഉക്രൈനോ ആക്രമണം നടത്തുന്നില്ല. അവരെ സംരക്ഷിക്കുന്ന തരത്തിലും യുദ്ധം ചെയ്യുന്ന സൈനികർക്കെതിരെയുമാണ് യുദ്ധം നടക്കുന്നത്. നിങ്ങൾ സുഡാനിലേക്ക് നോക്കൂ, ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയം ഉണ്ടായ സമയത്ത് അവിടുത്തെ രണ്ട് വിഭാഗം സൈനികർ പരസ്പരമാണ് ഏറ്റുമുട്ടിയത്. സാധാരണക്കാരെ പരമാവധി അവർ യുദ്ധത്തിൽ കുടുങ്ങിപ്പോകുന്നവർ എന്നല്ലാത്ത രീതിയിൽ സാധാരണക്കാരെ ലക്ഷ്യം വെച്ച് അവിടെ യുദ്ധം ഉണ്ടായി. ഒരു ലോകത്ത് ഒരു രാജ്യത്തും അങ്ങനെ യുദ്ധം ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഉണ്ടാകുന്നു? ആളുകൾ കൂടി നിൽക്കുന്ന താമസ സ്ഥലങ്ങൾ, അത് ടെൻറ്റുകൾ പോലെയുള്ള ഏരിയകളാണെങ്കിലും മസ്ജിദുകളാണെങ്കിലും ഈ സ്കൂളുകളാണെങ്കിലും ഈ ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്താണെങ്കിലും ഈ മേഖലയ്ക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങൾ ആക്രമിക്കുന്നു. സാധാരണക്കാരവിടെ മരിച്ചു വീഴുന്നു. ഏറ്റവും പഴക്കമുള്ള യേശു ക്രിസ്തുവിൻ്റെ കാലത്ത് അത്രയും പഴക്കമുള്ള ക്രിസ്ത്യൻ ചർച്ചുകൾ നിങ്ങൾ തകർക്കുന്നു. ചികിത്സ തേടാനെത്തുന്ന ആശുപത്രികൾ തകർക്കുന്നു. ആദ്യത്തെ ആശുപത്രി തകർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് 600-ലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ട വിവരമാണ് പുറത്തു വന്നത്. അപ്പോൾ ഇത്രയും ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. അത് കൃത്യമായിരിക്കുന്ന തെളിവുകളുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ കുട്ടികളെ എന്തിനു കൊല്ലുന്നു എന്ന് നിങ്ങൾ മറുപടി പറയണം, സ്ത്രീകളെ എന്തിനു കൊല്ലുന്നു എന്ന് മറുപടി പറയണം, അവരോട് നിങ്ങൾ ചെയ്യുന്ന ക്രൂരമായ പ്രവർത്തനങ്ങൾ നിങ്ങൾ പറയണം, എന്തുകൊണ്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് ബന്ദികളെ മോചിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതും ഹമാസിനെ എന്തുകൊണ്ട് പിടികൂടാൻ സാധിക്കുന്നില്ല, അവർ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഇല്ലാതാക്കാൻ സാധിക്കുന്നില്ല, ഇതിനൊക്കെ നിങ്ങൾ മറുപടി പറയണം എന്നുള്ളതാണ് ICC ഈ സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ട് ഉത്തരവിട്ടത്. ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആകെ സന്ദർശിച്ചത് 2 പ്രാവശ്യം അമേരിക്കയിലാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ICCയുമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു ബന്ധത്തില്ല. കാരണം ഇസ്രായേലിനെതിരെ എന്തെങ്കിലും വിധി വരികയാണെങ്കിൽ അത് അംഗീകരിക്കുന്ന രാജ്യമല്ല അമേരിക്ക എന്നതിന് അവർക്ക് അതിൻ്റേതായിരിക്കുന്ന വലിയ പ്രയാസമുണ്ട്. അങ്ങനെ മറ്റ് ഒറ്റപ്പെട്ട വേറെ ഒരു രാജ്യം കൂടി മാത്രമേ സന്ദർശിച്ചുള്ളൂ. ആ രാജ്യം ക്ഷണിക്കപ്പെട്ടത് കൊണ്ടാണ്. അതായത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്, ഏതൊരു രാജ്യത്ത് വെച്ചും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെയും മുൻ പ്രതിരോധ മന്ത്രിയെയും അറസ്റ്റ് ചെയ്യാൻ ഈ ഉത്തരവ് പറയുന്നു. അങ്ങനെ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ ആ രാജ്യം അവർക്ക് വിസ നൽകണം അല്ലെങ്കിൽ അനുമതി നൽകണം എന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് അനുമതി അവർ നൽകുകയില്ല, ഇവരോടാണെങ്കിൽ അപേക്ഷ കൊടുക്കുകയില്ല. എന്നാൽ അതിൻ്റെ മറ്റൊരു ഭാഗം പറയുന്നത്, നിങ്ങളുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് അവർ പറക്കുകയാണെങ്കിൽ അടിയന്തരപരമായ രീതിയിൽ ലാൻഡിങ് ചെയ്തുകൊണ്ട് ഈ പറയപ്പെട്ട പ്രതികൾ എന്നുള്ള പരാമർശമാണ് പറയുന്നത്, അവരെ അറസ്റ്റ് ചെയ്യാവുന്നതാണ് എന്നതിൽ പറയുന്നു. ഇത് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കിയ കാര്യമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. കാര്യം അവരുമായിട്ട് ഉടക്കി നിൽക്കുന്ന സ്ഥിതിയാണ്. അറേബ്യൻ രാജ്യങ്ങളുമായിട്ട് സഹകരണമില്ല, യൂറോപ്യൻ രാജ്യങ്ങളിൽ പരമാവധി സഹകരണമില്ല, ആഫ്രിക്കൻ രാജ്യങ്ങളാണ് അത് ഏതായാലും സഹകരണമില്ല. ആകെ ഒരു അമേരിക്കയാണ് സഹകരണമുള്ളത്. ബ്രിട്ടൻ ഉണ്ടായിരുന്നു, ബ്രിട്ടൻ ഏറെക്കുറെ മാറി ചെയ്തിരിക്കുന്നു. അങ്ങനെ ഈ ഒരു ഘട്ടം അതിജീവിച്ച് മുന്നേറണം എന്ന് ഇസ്രായേൽ താല്പര്യപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ വിഷയത്തിലൂടെ എന്ത് ചെയ്യുന്നത്, കോടതിയെ സമീപിക്കുകയും അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തു. അപേക്ഷ സമർപ്പിച്ചതോടുകൂടി അവർക്കുള്ള തിരിച്ചടി എന്ന് പറഞ്ഞാൽ ഈ വിഷയങ്ങളെല്ലാം വീണ്ടും കോടതി ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അറസ്റ്റ് നിലനിൽക്കുമെന്നുള്ളതും നിങ്ങൾ വംശീയ ഉന്മൂലനം ചെയ്തിട്ടുണ്ട് എന്ന് തെളിഞ്ഞിരിക്കുന്നു എന്നുള്ളതും ഞങ്ങൾ അന്വേഷണത്തിൽ അത് വ്യക്തമായിട്ടുണ്ട് എന്നതിനപ്പുറം നിങ്ങൾക്ക് അങ്ങനെ വംശീയ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നതടക്കമുള്ള ഒരു വലിയ ഒരു ഉത്തരവിൻ്റെ ആവർത്തനം കോടതിയുടെ ഭാഗത്തുണ്ടായിരിക്കുകയാണ്. ഇതോടുകൂടി ഏറെക്കുറെ ഇസ്രായേൽ പെട്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ആയുധപരമായിരിക്കുന്ന വല്ലാത്ത കുറവ് ആ രാജ്യത്തിനുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേലിൻ്റെ സൈനികർക്ക് മാനസികപരമായിരിക്കുന്ന വല്ലാത്ത പ്രയാസങ്ങളുണ്ട്. ഒരു വർഷത്തിലധികം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം ചരിത്രത്തിൽ ഇന്ന് വരെ ഇസ്രായേൽ ചെയ്തിട്ടില്ല. 948 സ്വാതന്ത്ര്യത്തിന് ശേഷം ഇങ്ങനെ എടുത്തു വന്നാൽ കൂടി വന്നാൽ ഒരു മാസത്തിൽ അവസാനിക്കുന്നതാണ്. വലിയ രീതിയിലുള്ള മരണങ്ങളൊക്കെ പാലസ്തീൻ്റെ ഭാഗത്തുണ്ടാവുകയും ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സൈനികരുടെ മരണത്തോടു കൂടി ഇസ്രായേലിൻ്റെ യുദ്ധം അവസാനിക്കാറാണ് സാധാരണഗതിയിൽ പതിവ്. എന്നാൽ ഇത് അതിനപ്പുറമാണ്. ഇത് വ്യാപകമായിരിക്കുന്ന ഒരു യുദ്ധമായിട്ട് തീർന്നു. അതിൽ ലബനാനും യമനൊക്കെ വലിയ രീതിയിൽ പങ്കുവച്ചു. അതോടൊപ്പം തന്നെ പാലസ്തീൻ്റെ ചെറുത്തുനിൽപ്പ് ഇപ്പോഴും തുടരുകയാണ്. ലോകം മുഴുവനും ഏകോപിച്ചു എന്നുള്ളത് ഇസ്രായേലിന് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ഇത്രയും കാലം അവർ പറയുന്നതാണ് ലോകം കേട്ടത്, അതാണ് ലോകം അംഗീകരിക്കപ്പെടുകയും ചെയ്തത്. കാരണം അന്താരാഷ്ട്ര ചാനലുകളൊക്കെ ഏറെക്കുറെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്താണ്. BBC റോയിട്ടേഴ്സൊക്കെ എടുത്ത് പരിശോധിച്ചാൽ കൂടുതലും അവർക്ക് സപ്പോർട്ടും പാലസ്തീനെതിരാണ് സംസാരിക്കുന്നത്. ഈ അറബ് രാജ്യങ്ങൾ തന്നെ യഥാർത്ഥത്തിൽ പാലസ്തീൻ്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് ശക്തമായിരിക്കുന്ന നിലപാടൊന്നും മുൻകാലങ്ങളൊന്നും എടുത്തിട്ടില്ല. അവരൊക്കെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലോ അതല്ലെങ്കിൽ പാലസ്തീൻ സ്വാതന്ത്ര്യമാവണമെന്നില്ല, അമേരിക്കയുടെ നയങ്ങളും നിലപാടും എങ്ങനെയാണ് അതിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് അവരുടെ താല്പര്യം. ആ രീതിയിലാണ് കാര്യങ്ങൾ പോയത്. ഇന്ന് അവസ്ഥകൾക്ക് മാറ്റം വന്നു. ഇന്ന് അവസ്ഥകൾക്ക് മാറ്റം എന്ന് പറഞ്ഞാൽ 100% അറബ് രാജ്യങ്ങൾ യുദ്ധത്തിന് അവർക്ക് നേതൃത്വം രംഗത്തൊന്നും ഇല്ലെങ്കിൽ പോലും അവർ 100% പാലസ്തീനോടൊപ്പം യുദ്ധത്തിൽ മാനസികമായി പങ്കാളിത്തം വഹിക്കുന്നുണ്ട് എന്നതിനപ്പുറം ഇസ്രായേലിനെതിരെ അവർ പരസ്യമായി വിമർശിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സൗദി അറേബ്യ അബ്രഹാം കരാർ റദ്ദാക്കിയിട്ട് കൊണ്ട് പറഞ്ഞിരിക്കുന്ന ഒരു പ്രഖ്യാപനം വളരെ പ്രസിദ്ധമാണ്. അത് വലിയ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അവർ പറഞ്ഞൊരു കാര്യം, പാലസ്തീൻ സ്വാതന്ത്ര്യമാവാതെ നയതന്ത്ര ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു ബന്ധവും ഇസ്രായേലുമായിട്ട് ഞങ്ങൾക്കുണ്ടാവില്ല. പാലസ്തീൻ കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായിരിക്കുന്ന പാലസ്തീൻ രൂപീകരിക്കുക എന്നുള്ളത് 967 UN സഭയുടെ പ്രമേയത്തിൻ്റെ ഭാഗമായിട്ട് ലോകം അംഗീകരിക്കപ്പെട്ടതാണ്. അത് ഇസ്രായേൽ അംഗീകരിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? അവിടെ രാജ്യപ്രഖ്യാപനം ഉണ്ടാവണം. അതല്ലാത്ത രീതിയിൽ ഈ നയതന്ത്ര ബന്ധം തുടരുകയില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം 100 കോടി ഡോളറിൻ്റെ ആയുധ കച്ചവടം അമേരിക്കയും ഇറാനും തമ്മിൽ നടത്തി. അമേരിക്കയും സൗദി അറേബ്യയും തമ്മിൽ കരാറുണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ ആയുധ കൈമാറ്റമല്ല നടന്നത്. അതിന് അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ നയതന്ത്ര ബന്ധം സൗദി അറേബ്യ പുനഃസ്ഥാപിക്കണമെന്നുള്ളതാണ്. സൗദി അറേബ്യ പറഞ്ഞ മറുപടി, ഞങ്ങൾക്ക് ആയുധമില്ലെങ്കിലും വിഷയമൊന്നുമില്ല, മറ്റ് രാജ്യത്തു നിന്ന് ഞങ്ങൾക്ക് ആയുധം വാങ്ങാൻ വേണ്ടി പറ്റും, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യം ഞങ്ങൾ അടിസ്ഥാനപരമായിരിക്കുന്ന വിഷയമാണ്, അതിൽ തെറ്റിക്കൊണ്ടുള്ള ഒരു നിലപാട് ഞങ്ങൾക്കില്ല. ഇത് അമേരിക്കയ്ക്ക് വല്ലാത്ത രീതിയിൽ ആഘാതമുണ്ടാക്കിയ കാര്യമാണ്. കാരണം കഴിഞ്ഞ ചരിത്രത്തിലൊന്നും അറബ് രാജ്യങ്ങൾ അമേരിക്കയുടെ നയത്തിനോ നിലപാടിനോ എതിരെ വിമർശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. സ്വാഭാവികപരമായ രീതിയിൽ അമേരിക്കയുടെ നയത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. ഇപ്പോഴത്തെ പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുണ്ടായ സമയത്ത് എല്ലാ അറബ് രാജ്യങ്ങളും ബഹ്റൈൻ പോലും അമേരിക്കക്കെതിരെ സംസാരിച്ചു എന്ന് പറയുമ്പോൾ അത് വലിയ രീതിയിലുള്ള ആഘാതം അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്നു. അപ്പോൾ ആയുധം നൽകിക്കൊണ്ട് അവരെ സമാധാനിപ്പിക്കുക, എന്നിട്ട് തങ്ങളുടെ നയങ്ങളും നിലപാടുകളൊക്കെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ള അമേരിക്കയുടെ താല്പര്യം യഥാർത്ഥത്തിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഇസ്രായേൽ ലോകരാജ്യങ്ങൾ സന്ദർശിക്കാൻ താല്പര്യമുണ്ട്, ലോകരാജ്യങ്ങളുമായിട്ട് സംഭാഷണം നടത്താൻ താല്പര്യമുണ്ട്, ഞങ്ങളുമായിട്ട് സഹകരിക്കണമെന്ന് പറയാൻ താല്പര്യമുണ്ട്. അതിന് ലോകരാജ്യം സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ICCയുടെ ഈ അറസ്റ്റ് വാറണ്ട് കാരണം സാധിക്കുന്നില്ല. ഈ സാധ്യമല്ലാത്ത കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ നടത്തുന്നത്. അത് പരാജയപ്പെട്ടിരിക്കുകയാണ്. സമർപ്പിച്ച ഹർജി തള്ളപ്പെട്ടു എന്ന് പറയുമ്പോൾ നിസ്സാരമായിരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. അവർ പറയുന്ന കൃത്യമായ രീതിയിൽ ഞങ്ങൾ പരിശോധന നടത്തിയിട്ടും നിങ്ങളെ ഇതിൽ നിന്ന് അറസ്റ്റിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഒരു കാരണം കണ്ടെത്താൻ വേണ്ടി സാധിക്കില്ല. വംശീയ ഉന്മൂലനം, സ്ത്രീകളെ കൊല്ലുക, കുട്ടികളെ കൊല്ലുക, യുദ്ധക്കുറ്റങ്ങൾ ചെയ്തിരിക്കുന്നു, നിങ്ങൾ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കേണ്ടതാണ് എന്ന നിലപാടിൽ നിന്ന് യഥാർത്ഥത്തിൽ കോടതി മാറിയിട്ടില്ല എന്നാണ് നമുക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.